സർവകലാശാല വിഷയത്തിൽ ഉൾപ്പെടെ ഭിന്നത നിലനിൽക്കുന്നതിനിടെ പരസ്പരം പരിപാടികളിലേക്ക് ക്ഷണിച്ച് ഗവർണറും സർക്കാരും. സ്വാതന്ത്ര്യദിനത്തിലെ വിരുന്നിലേക്ക് മുഖ്യമന്ത്രിയെ governor ക്ഷണിച്ചപ്പോൾ സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികളിലേക്ക് ഗവർണറെ സർക്കാരും ക്ഷണിച്ചു. മുഖ്യമന്ത്രിയും ഗവർണറും പരിപാടികളിൽ പങ്കെടുക്കും. റഹീസ് റഷീദുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, അത് സ്വാഭാവികമായും നമുക്ക് പോസിറ്റീവായിട്ട് കണക്കാക്കാവുന്നൊരു കാര്യമാണ്. governor ഒരു ഭാഗത്തും സർക്കാർ രണ്ട് ഭാഗത്തുമായിട്ട് നിന്ന് പോരടിക്കുന്നതല്ലോ നമ്മുടെ സംസ്ഥാനത്തിന് നല്ലത്. നല്ലതാണ്. സ്വാതന്ത്ര്യദിന പരിപാടിയിലും ഓണാഘോഷ പരിപാടികളിലും പരസ്പരം പങ്കെടുക്കട്ടെ, അങ്ങനെ ഊഷ്മളമാവട്ടെ ബന്ധം. എന്തായാലും മഞ്ഞുരുകുന്നതിന്റെ സൂചനയാണെന്ന് തോന്നുന്നു അല്ലേ റഹീസ് റഷീദ്?
അരുൺ, ഉറപ്പായിട്ടും ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയുന്നത് പോലെയാണ് രാജ്ഭവനും ഗവർണറും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ കാണുന്നത്. സ്വാതന്ത്ര്യ ദിനത്തിൽ governor മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും നൽകുന്ന അറ്റ് ഹോം എന്ന സാധാരണഗതിയിൽ എല്ലാ പരിപാടികളിലും സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനെ രാജ്ഭവൻ ഔദ്യോഗികമായി ക്ഷണിച്ചിരിക്കുന്നു. ആ ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. നേരെ തിരിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഓണാഘോഷ പരിപാടികൾ തിരുവനന്തപുരത്ത് വലിയ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ആ ഓണാഘോഷ പരിപാടിയിലേക്ക് governor രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ സർക്കാർ ക്ഷണിച്ചിട്ടുണ്ട്. ആ പരിപാടിയിൽ അദ്ദേഹവും പങ്കെടുക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ഓണാഘോഷ പരിപാടികളിൽ വലിയ ആഘോഷമില്ലായിരുന്നു. പുത്തുമല ദുരന്തത്തിന്റെയും വയനാട് ഉരുൾപൊട്ടലിന്റെയും പക്ഷേ ആഘോഷമില്ലായിരുന്നു. എങ്കിൽ പോലും കഴിഞ്ഞ ഓണാഘോഷ പരിപാടിയിലേക്ക് അന്ന് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെ സർക്കാർ ക്ഷണിച്ചിരുന്നില്ല. അദ്ദേഹം കൊച്ചിയിൽ അന്ന് മറ്റൊരു പരിപാടിയിൽ അതിന് പാരലായി പങ്കെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സ്ഥിതിഗതികളൊക്കെ മാറി. രാജ്ഭവനും ഗവർണറും രാജ്ഭവനും സർക്കാരും തമ്മിൽ പോസിറ്റീവായ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് അതിനകത്ത് കുറച്ചുകൂടി പോസിറ്റീവായ ചില നീക്കങ്ങൾ സർക്കാരിന്റെയും രാജ്ഭവന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായി കാണുന്നത്. അരുൺ.
ഓക്കെ, റഹീസ് ചോദിച്ച ആ പാലം ഏതാണെന്നുള്ളതാണ് പ്രേക്ഷകർക്കൊരു സംശയം. ഒരു പാലം ഇട്ടെന്ന് റഹീസ് ആദ്യം പറഞ്ഞു. അങ്ങനെ എന്തെങ്കിലും പാലം ശരിക്കും ഇട്ടിട്ടുണ്ടോ?
അല്ല, വലിയ അടിയായി നിന്നിരുന്ന ആളുകൾ അനുനയത്തിന്റെ നീക്കങ്ങളാണ്. നമ്മൾ രണ്ട് സർക്കാരിന്റെ ഭാഗത്തുള്ള ആളുകളോടും രാജ്ഭവനോടും സംസാരിക്കുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർത്ത് സമാധാനത്തിൽ മുന്നോട്ട് പോകാനാണ് രണ്ട് പക്ഷവും ആഗ്രഹിക്കുന്നത്. അരുൺ.
Okay, thank you Rahees. Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്.